ചിറക്കൽ ഇഞ്ചമുടി കണ്ണോളി ശ്രീ ത്രിപുര സുന്ദരി ദേവി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തോടനുബന്ധിച്ചുള്ള പൊങ്കാല സമർപ്പണം ഭക്തിസാന്ദ്രം. ക്ഷേത്രം തന്ത്രി ഡോക്ടർ കാരുമാത്ര വിജയൻ തന്ത്രികളും ക്ഷേത്രം മേൽശാന്തി രാജീവ് ശാന്തിയും ചേർന്ന് പണ്ടാര അടുപ്പിൽ തീ പകർന്നു. തുടർന്ന് പണ്ടാരടുപ്പിൽ നിന്ന് തെളിയിച്ച തീ മറ്റടുപ്പുകളിലേക്കും പകർന്നു.
പ്രസിദ്ധമായ ചിറക്കൽ ഇഞ്ചമുടി കണ്ണോളി ശ്രീ ത്രിപുരസുന്ദരി ദേവി ക്ഷേത്രത്തിൽ ഇതാദ്യമായാണ് പൊങ്കാല സമർപ്പണം നടത്തുന്നത്. ക്ഷേത്രത്തിന്റെയും ഭക്തരുടെയും ഉന്നമനത്തിന് പല ഘട്ടങ്ങളിലായി ദേവിയിൽ നിന്ന് ലഭിച്ച സന്ദേശമാണ് പൊങ്കാല സമർപ്പണത്തിന് തുടക്കമിടാൻ കാരണമായതെന്ന് പറയപ്പെടുന്നു. 200-ഓളം പേരാണ് ദേവിക്കായി നടത്തിയ ആദ്യ പൊങ്കാല സമർപ്പണത്തിൽ പങ്കാളികളായത്. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ K K Ashokan, K R Dinesh, K P Suresh Babu എന്നിവർ നേതൃത്വം നൽകി. ഈ മാസം 31-ന് ബുധനാഴ്ച വിശേഷാൽ പൂജകൾക്കു ശേഷം വൈകിട്ട് 6:30-ക്ക് തിരുവാതിരക്കളിയും തുടർന്ന് പ്രദേശവാസികളായ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറും. താലപ്പൊലി മഹോത്സവ ദിനമായ ഫെബ്രുവരി 1-ന് വൈകിട്ട് 2:30-ക്ക് ചിറക്കൽ സെന്ററിൽ നിന്ന് മൂന്ന് ആനകളോടെ മച്ചാട് കണ്ണന്റെ മേളത്തോടെ ക്ഷേത്രത്തിൽ കൂട്ടിയെഴുന്നള്ളിപ്പ് നടക്കും. തുടർന്ന് സഹസ്രനാമാർച്ചന, കേളി, പറ്റ്, തായമ്പക എന്നിവയ്ക്ക് ശേഷം രാത്രി 8:30-ക്ക് വള്ളുവനാട് നാദം കമ്മ്യൂണിക്കേഷൻസ് അവതരിപ്പിക്കുന്ന ഊഴം നാടകം അരങ്ങേറും. തുടർന്ന് താലപ്പൊലി എഴുന്നള്ളിപ്പും നടക്കും.